തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജീവിതത്തിൽ എന്തെങ്കിലും നമുക്കുണ്ടെങ്കിൽ, if there is any excellence, വിശുദ്ധ പൗലോസിൻ്റെ ഭാഷയിൽ എഫേസ്യ ലേ ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് പറയുന്നു, ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചോളൂ. If there is any excellence, we don't see how God is sustaining us, favouring us, guiding us. നമുക്കിത് മനസ്സിലാകുകയില്ല. ഓരോ ദിവസവും ദൈവം നമ്മളെ ഈ പറഞ്ഞ രീതിയിൽ ദൈവം നമ്മളെ കാത്തു സൂക്ഷിക്കുന്നതും നമ്മുടെ മേൽ കൃപ ചൊരിയുന്നതും നമ്മളെ വഴി നടത്തുന്നതും. You have to look past all the wrongs and see the good things in your life to be and be grateful. പഴയ കാലങ്ങളെല്ലാം ഒന്ന് ഓർത്തിട്ടെ ഓരോ ദിവസവും നമ്മളെ നടത്തിയ വഴികളൊന്ന് ഓർക്കണം. അപ്പോൾ ഈ don't take for granted the people God has given you to love. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആളുകളെ ഒരിക്കലും നമ്മൾ മറക്കരുത്. They may not perfect, but none of us are. നമ്മളും അങ്ങനെയല്ലെന്ന് ഓർത്തോണം. നമ്മളെടുക്കുന്ന മേഖലകളിൽ ദൈവം നമ്മൾ നമ്മളായി തീരുന്നത് നമ്മളെക്കൊണ്ട് മാത്രമല്ല. ചിലരൊക്കെ പറയാറില്ലേ, എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട, നിൻ്റെ ഔദാര്യം വേണ്ട, വേറൊരുത്തൻ്റെ ഔദാര്യം വേണ്ട. അങ്ങനെ ചിന്തിക്കരുത്. എല്ലാവരെയും ദൈവമാണ് നടത്തുന്നത്. അതാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, നിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയും എന്തെങ്കിലും നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, if any excellence, എന്തെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം ഘോഷിക്കുന്ന കർത്താവേ, വചനത്തിൻ്റെ പ്രസക്തി മനസ്സിലാക്കിയ വിശുദ്ധ പൗലോസ് പറയുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരുണ കൃപ കൊണ്ടാണെന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളും ഞങ്ങളെ വളർത്തിയെടുത്തവരുമായ ഒരു വലിയ സമൂഹമുള്ളതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കണം. അത് ഞങ്ങളുടെ കഴിവല്ല എന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കണം. മറ്റുള്ളവരെ ബഹുമാനിക്കുവാൻ ആദരിക്കുവാൻ നിങ്ങൾ കൃപ തരണമേ.
ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, ഞങ്ങളുടെ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടുമുള്ള കലാലയങ്ങൾ, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, അവരുടെ വിദ്യാഭ്യാസ രംഗങ്ങളിൽ അവർ മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരുണക്കൃപ അവരുടെ മേലെ വ്യാപരിക്കണം. ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ആരോരുമില്ലാത്തവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, മാനസിക തകർച്ചയിലിരിക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ കർത്താവെ എല്ലാം ഉണ്ടെന്ന് അഭിമാനിക്കുന്നവർ, എല്ലാത്തിലും അഹങ്കരിച്ച് നടക്കുന്നവർ, മറ്റുള്ളവരുടെ സഹായം വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവർ, ഞങ്ങൾക്ക് തനിയെ ഈ ലോകത്തിൽ ജീവിക്കാൻ സാധ്യമല്ലല്ലോ. കർത്താവെ, ലോകത്തിലെല്ലാവരും ഞങ്ങൾക്ക് ആവശ്യമാണല്ലോ. എല്ലാവരെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ആദരിക്കുവാനും കർത്താവെ ഞങ്ങൾ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.